അപ്പൊ ഇന്നത്തെ കൂലി മൂന്ന് കപ്പക്കേ ഇല്ലു അല്ലേ?
കപ്പക്കേല ഒതുക്കാം.
അയ്യോ, ജാനു ചേച്ചി റെസ്റ്റ് എടുക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു, വിറക് പെറുക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ട്. പെണ്ണുങ്ങളെ കാര്യം. ഏ ജാനുവേച്ചി, നിങ്ങളെവിടെ ഇല്ലേ?
ആ
ഇരിക്കാൻ തുടങ്ങിയാ?
ഇങ്ങനെ
വരുന്നു വരുന്നുണ്ട്. അമ്മോ, ഒരു തുള്ളി വെള്ളവും കൂടി എടുക്കാൻ മറന്നുപോയല്ല. നിങ്ങൾ ഇരിക്കാൻ തുടങ്ങിയല്ലേ?
ഇല്ലപ്പാ, കുഞ്ഞ് കാലിന് മുള്ളു പറിക്കുന്നു പറഞ്ഞിട്ടാണ്. നീ ഇന്നലെ അമ്പലത്തിൽ പോയിനാ?
നിങ്ങൾക്കിതൊരു ശീലായല്ല കുഞ്ഞിനെയും കൂട്ടിട്ട് പണിക്ക് വരല്.
അതെ, ആരും ഇല്ലായിട്ടാപ്പാ. നീ ഇന്നലെ അമ്പലത്തിൽ പോയിനാ?
നല്ല തന്നെ. ആ അമ്പലത്തിൽ പോയി നിങ്ങൾ വന്നിട്ടില്ലേ? വന്നിട്ടില്ലേ
വന്നിന്. നല്ല പരിപാടി അല്ലേ?
പരിപാടി? ആ നല്ല തന്നെ.
ആ നല്ല പരിപാടി തന്നെ.
അയ്യോ, പക്ഷെ നിങ്ങൾ ഞാൻ എവിടെയും കണ്ടിട്ടില്ലല്ലോ. ഒന്ന്
ഞാനുണ്ടായില്ല ഒരു മൂലക്ക്. നീ നമ്മളെല്ലാം കാണുവാ?
ചോറ് നിന്ന മൂലൊക്കെ ഉണ്ടായിട്ടുണ്ടാവുക അല്ലേ? ആ അതല്ല, ആ അതന്നല്ലേ കാണാനേ.
ആ മൂലക്ക് ഉണ്ടായി. ഉം ആ
പരിപാടി നമ്മളുടെ പരിപാടി കാണാനാ പോകുന്നത്. നിങ്ങൾ ചോറുന്നല്ലേ പോകുന്ന അമ്പലത്തില്?
ചോറ് കഴിച്ചിട്ടല്ലേ ബാക്കിയല്ലോ.
ഉം, നല്ലന്നെ.
ഏ ആ വരുന്ന്.
ബാ, ഇത് പൊട്ടിക്കാൻ കൂടെ.
മോളൂടെ നിക്കേ, മോളൂടെ നിക്ക്. വീട്ടിലാരും ഇല്ലായിട്ടാപ്പാ കുഞ്ഞിനെ കുട്ടി വരുന്നു.
അതെ, ഇപ്പൊ എനക്ക് ഇരട്ടി പണിയായി.
പോട്ട്, നിന്നെ കൊണ്ട് എനക്കൊരു ഉപകാരമായിട്ട്
നിങ്ങക്ക് ഒപ്പോ നിങ്ങക്ക് കണക്കുമായി. അതെ,
പിള്ളേരെന്തെങ്കിലും തരാ.
ഒന്നും വേണ്ട, സ്നേഹം മാത്രം മതി.
അതുണ്ടപ്പാ ധാരാളമുണ്ട്.
ഇപ്പൊ അതേ ഇല്ലെന്ന് തോന്നല്ലേ.
അതേ ഉള്ളും താനും.
നിങ്ങൾ എപ്പോ കുടിക്കാൻ വെള്ളം എടുക്കുന്നതാണല്ല, ഇന്ന് എടുത്തിട്ടില്ലാന്ന് തോന്നല്ലേ.
ഇന്ന് എടുക്കാൻ മറന്നുപോയപ്പാ.
അയ്യോ, ഇപ്പൊ ഒരു വെയിലത്ത് ഞാനും മറന്നുപോയപ്പാ.
ഏ കുഞ്ഞി പറഞ്ഞില്ലേനെ, ഞാൻ എന്നിട്ടും മറന്നുപോയി.
ഇനിയിപ്പൊ കുഞ്ഞു വെള്ളം ചോദിച്ചു വെള്ളത്തിലേക്ക് എന്നാ ചെയ്യാ?
എന്താ ചെയ്യാ.
അതാ തുടങ്ങി.
ആ
പെണ്ണുങ്ങളെ കേൾക്കുന്നു. അതായത് ഓയ്, ആ തൊഴിലുറപ്പിന്റെ അവരല്ലേ?
ഞാനിത് കൊത്തിയെടുത്തപ്പാ.
ഇതാര് വരുന്നു? മനോജാവു, എന്റെ ദൈവമേ.
അമ്മോ, പാറക്കല്ല ഇത്. ഏ ജാനുവേച്ചി, നിങ്ങളെ പറയും കൊടുത്തു.
ഓയ്, ഏ പെണ്ണുങ്ങളെ, ഏ പെണ്ണുങ്ങളെ,
ജാനുവേച്ചി, ആ മനോജേട്ടൻ വരുന്ന.
അല്ലടോ, നിങ്ങൾ എത്ര സമയം വിളിക്കുന്നത്? നീ ചെവി കേൾക്കുന്നില്ലേ? ഏ എടോ,
ആ മനോജേട്ടാ,
നിങ്ങളിപ്പോ മറ്റേ തൊഴിലുറപ്പിനും പോലല്ലേ?
ഇല്ല ഇപ്പൊ നമ്മള് പോലില്ല, കുറച്ചു ദിവസായേ. നമ്മളെനിക്കിവിടെ വിറക് പൊട്ടിക്കാൻ വന്നയാന്ന്.
നിങ്ങൾ ഒന്നിച്ചൊരു വേറെ പെണ്ണുങ്ങളുണ്ടായില്ല.
ജാനുവേച്ചി ഇത് വിറക് എടുത്തിട്ടിടോ ഉണ്ടായിന്, കാണുന്നില്ലല്ലോ.
വേറെ മോളെ അമ്മമ്മ അമ്മമ്മയെ വിളിക്കുന്നത് ആരാ മോളെ? ആ ആ എന്നാ നാടെ പോയി കുത്തിരിക്കുന്നത്?
ഓ മനോജ, ആ, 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 ഓ, ഒന്നുമില്ലപ്പാ, കാല് കടഞ്ഞിട്ടിരുന്നതാണ്.
തലടച്ചെല്ലാം ഞാൻ മാറ്റാം ഇങ്ങോട്ടോ.
എന്നാ മനോജേ?
ഒന്നുമില്ല, എന്ത് പണി വെറുതെ കൊടുക്കാൻ വന്നേ?
ആ അപ്പാ വിറക് പെറുക്കാൻ വന്ന, വേറെ ഇല്ല കത്തിക്കെ, എന്നിട്ട് വന്നതാണ്.
അതല്ലേ. അല്ലോട് നിങ്ങൾ ഒരാഴ്ച മുമ്പ് വീട്ടിൽ വന്നിനാ?
ആ വന്നിന്
ആ വന്നനല്ല,
തൊഴിലുറപ്പിന്റെ ഇതിന് കല്യാണം വെച്ച് പറഞ്ഞു നിന്റെ വളപ്പില് പണിയെടുക്കണം എന്ന് പറഞ്ഞ്.
നമ്മളെ കല്യാണേച്ചി പറഞ്ഞിട്ട് നമ്മള് നിങ്ങളെ വളപ്പിൽ വന്നു.
എന്നിട്ട് നമ്മള് വന്നിനി,
ആ വന്നിനി.
അതല്ലേ,
അവിടെ പണിയെടുത്തില്ലല്ല.
വളപ്പെല്ലാം വൃത്തിയായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ?
നല്ല വൃത്തിയായിട്ടാ പണി, നല്ല വൃത്തിയായി.
ആ അതെ.
ആ നല്ല തുറസ് വന്നില്ലേ?
ശരി,
നമ്മളൊക്കെ കേറുമ്പോ ഇരുട്ട് മാതിരി ഉണ്ടായിരുന്നു വളപ്പ്. ഇപ്പൊ നല്ല വെളിച്ചില്ലേ?
കേറുമ്പോ മുതൽ ആ കേറുന്ന ആ ഭാഗം മുതൽ ഫുള്ള് വൃത്തിയാക്കി നമ്മള്.
അതല്ലേ, നല്ല വൃത്തി. ഞാൻ വരുമ്പോ കണ്ടില്ലേ,
ആ അതെ.
ആ
കുറച്ചും കൂടി പണിയുണ്ട്, ഒന്ന് വരുവാ അങ്ങോട്ടേക്ക്,
വരാപ്പ, അതിനെന്താണ്, അതിനെന്നാ?
ഓ അതെയാ. ആ അതിനെന്നാ പ്രശ്നം?
ഒന്ന് ഒന്ന് വരുവാ.
നമ്മ നമ്മളിങ്ങനെ ഇപ്പൊ ഏതായാലും പോലില്ല,
ആ വരാ വരാ, വാ മോളെ,
ആ കുഞ്ഞു കുഞ്ഞിനെ കൂട്ടി,
പോയിട്ടില്ലല്ലോ.
വാ മോളെ, വാ
കുഞ്ഞിനെ കൂട്ടി.
ബാ
വാ. ഒന്ന് ആ
ഞാൻ എടുക്കാം,
ആ ഒന്ന് എടുത്തോ.
വേറെല്ലാം പിന്നെ വരാ,
ആ
കറ്റാലെടുക്കാട്ടെ.
അതൊക്കെ എടുത്തോ.
ആ ആ ആ
വേറെല്ലാം പിന്നെ വരാ, ഒരു പണി പറഞ്ഞുതരാൻ വേണ്ടിട്ടാ.
ആ ആ ആ ആ
ആ ആ ആയിക്കോട്ടെപ്പാ.
എനക്കാവുമ്പോ തളിപ്പറമ്പിലും പോകാനുണ്ട്.
ഓ അതെയാ, ഉണ്ട്.
നിങ്ങൾക്ക് തിരക്കുണ്ടാവും അറിയാം.
നമുക്ക് വിറക് പൊട്ടിക്കണപ്പാ.
നമുക്ക് വിറകെല്ലാം പൊട്ടിക്കണപ്പാ, വീട്ടിൽ വല്ല പണിയില്ലേ?
നമുക്ക് രണ്ടു രണ്ടു മണിക്ക് ബസ്സുണ്ട്, അതിനകത്ത് ഒന്ന് പറഞ്ഞിട്ട് പോകാൻ.
ആ ആ ആയിക്കോട്ടെപ്പാ.
ഇന്നെന്നെ പണിയെടുക്കണമെന്നില്ലല്ലോ, കാണിച്ചു തരാനല്ലേ.
അതിനെന്നാ, അത് കാണിച്ചു തരാനല്ലേ?
ഞാൻ പിന്നെ പറയാം.
ആ ആ
ആ ആ ആ ആ
വാ വാ വാ.
ആ വരുന്നുണ്ട്.
ഞാൻ വരുന്നുണ്ടപ്പാ.
പിന്നെ അവിടെ ഇതെല്ലാം വൃത്തിയാക്കില്ലേ?
ആ വൃത്തിയാക്കീന്.
ആ ഇതെല്ലാം വൃത്തിയാക്കിനായിരുന്നു.
ആ
ആ നല്ല വെളിച്ചില്ലേ?
നല്ല വെളിച്ചമില്ലേ ഇപ്പം ഇവിടെ ഫുൾ.
അത് നല്ല വൃത്തി, നല്ല വൃത്തി കേട്ടാ.
ആ അല്ലെങ്കിലും നമ്മൾ പണിയെടുത്തോളത്തോളം ആരും കുറ്റം പറഞ്ഞിട്ടില്ല, എല്ലാരും നല്ലതേ പറയലുള്ളൂ.
ആ കാടെല്ലാം ഈ പുല്ലെല്ലാം കേറിയിട്ടല്ലേ ഉണ്ടായിരുന്നു. അതെ.
കുറ്റൊന്നുമില്ല, പണിക്ക് കുറ്റൊന്നുമില്ല.
ആ ആ ആ
ഏ വാ, വീടെല്ലാം വൃത്തിയാക്കിയില്ല.
ആ
ആ എല്ലാം വൃത്തിയാക്കി. ഇവിടെ നല്ല വെളിച്ചമില്ലേ ഇപ്പൊ?
നമ്മളെ പണി നല്ല ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നിട്ടാ.
അതെന്ത് തോന്നുന്നു അല്ലേ?
ഉം.
ഉം.
എന്നാ കുശു കുശു പറയുന്നത്?
ഇല്ല ഒന്നുമില്ലപ്പാ, നല്ല വൃത്തിയുണ്ടെന്ന് പറഞ്ഞതാണ്.
ഒന്നുമില്ലപ്പാ, നല്ല വൃത്തിയുണ്ടെന്ന് പറയുന്നതാണ്.
ഇഷ്ടപ്പെട്ടു പണി, നല്ല പണിയാണ്.
ആ
ഇതെല്ലാം വൃത്തിയാക്കി അല്ലേ?
ആ ഇവിടെ നല്ല വെളിച്ചമില്ലേ?
നല്ല വെളിച്ചമുണ്ട്, പക്ഷെ കുറച്ച് വെളിച്ചം കൂടിപ്പോയി.
ആ എന്ത്?
ഇവിടെ ഞാൻ പെരുമ്പോട് വന്നുകൊണ്ടെന്നേ ഒരു നല്ലൊരു നേന്ത്രവാഴ ഉണ്ടായിരുന്നു.
ഉം
അത് അടുത്ത മാസം കൊലക്കേണ്ടതാണ്.
ഇതെയാ?
അത് പൊട്ടിപ്പോയി ഞങ്ങൾ
അയ്യോ എന്റെപ്പാ, നമ്മളെ പരിധിക്കൊന്നിട്ടേക്കല്ലേ?
അറിയാണ്ട്.
ഇല്ല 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 ഇല്ല, നമുക്ക് അങ്ങനെ അറിയാണ്ടൊന്നും പറ്റുമൊന്നുമില്ല.
ഇല്ല. ഏ ഇതാ എന്റെ ഏറ്റവും വലിയ സങ്കടം.
അതെയാ? അതാരാമോ ചെയ്തത്?
വേറെ കൊത്തി നായി കടിച്ചാ ഞാൻ നോക്കി, ഞാൻ നായി കടിച്ചല്ലേ.
ഉം.
ഇത് കൊത്തിയ മാത്രല്ല, ഇത് കൊത്തിയിട്ട് ഒരു കൊള്ളിക്ക് കുത്തിയിട്ട് അവിടെ വെച്ചിട്ട് അതിന്റെ ചപ്പെല്ലാം പോയിട്ട് പോയി.
ഏ ഏ ഏ നീ അതാരാപ്പാ
അത് മനുഷ്യന്മാറിന്
കൊത്തീനാ?
ഞാനാ
അയ്യോ, ഞാനും കൊത്തിയിട്ടൊന്നുമില്ലേ, വെറുതെ എന്റെ പേര് കിട്ടേക്കണ്ട.
ഞാനൊന്നും കുത്തൊന്നുമില്ല.
അയ്യോ,
നമ്മളൊരു പണിയെടുത്താലും ഒരാള് അതിന് കുറ്റം പറയില്ലല്ലോ.
കുറ്റം പറയലില്ല, ഇതുവരെ കുറ്റം പറഞ്ഞിട്ടില്ല ആരും.
അതന്നെ. പക്ഷെ പറമ്പെന്തായാലും നല്ല വൃത്തിയാക്കിട്ട് നമ്മള് പോയി.
അപ്പൊ നല്ല വൃത്തിയായില്ലേ ഇപ്പൊ?
ആ പിന്നെ
നോക്കിയാട്ടെ, എന്നാ വൃത്തി.
നല്ല വൃത്തിയുണ്ട്.
ഏ
ആ പിന്നെ ഈ വാഴേണ്ടതാ നമുക്കറിയില്ലേ.
വേറൊരു കാര്യം കൂടെ പറയണ്ടേ,
അതൊന്നും അത് നമുക്കറിയില്ല, നമ്മൾ പറയണ്ടപ്പാ.
ആ
നല്ല നേന്ത്രവായല്ലേ, അടുത്ത മാസം കൊലക്കണ്ടല്ലേ.
ഉം അയ്യോ, കഷ്ടായിപ്പോയി.
വായ പോയ പോട്ട്.
ഉം
ആ പ്ലാവിന്റെ പറ്റി ഞാൻ ഒരു ചാക്കിൽ കുറച്ച് വളം വെച്ചില്ല, വേണ്ടില്ല.
അത് ആടി ഉണ്ടായതല്ലേ?
അത് നമ്മളിട്ടില്ലപ്പാ, അത് കഴിഞ്ഞനെ.
ആ ഇട്ടിന് കണ്ടിനി.
ഈ കങ്ങിലിട്ടില്ല.
ആ എല്ലാ കവുങ്ങിനും ഇട്ടിനി.
ആ കഴുകനെല്ലാം ഇട്ട്, എല്ലാ കഴുകനും ഇട്ടിന്.
ജാനുവച്ചല്ലേ എടുത്തിട്ടിനല്ലേ?
ആ ഞാൻ തന്നെ ഇട്ടിനി.
ആ അതന്നെ.
ആ
ഇത് കണ്ടാ കവുങ്ങെല്ലാം എത്ര വളർന്നല്ലേ.
അതന്നെ, ഒരാഴ്ച ആയിട്ടുള്ളൂ അല്ലേ?
ആ അതന്നെ, ഭയങ്കര വളം തന്നെപ്പാ നിങ്ങള്.
നല്ല ഉഷാറ് വന്നിനി. ഉം
അത് ഇവിടുന്ന് വാങ്ങിയതെന്ന് പറഞ്ഞേ.
അത് പറഞ്ഞുതരാം.
ആ വീട്ടില് കുറച്ച് ഇ- ഇടാനുണ്ടായിരുന്നു.
ഉം ആ
നിങ്ങൾ വളം ഇട്ടിട്ട് ഉഷാറായ ഒരു പ്ലാവുണ്ട് അപ്പുറത്ത്.
അതെയാ?
ആ എന്നാലും കാണിച്ചാ.
ഏതാപ്പാ?
ആ
ബാ, അത് നോക്കാലാ. ഉം
അതാ നല്ല ഉഷാറ് വളം ഇട്ടിട്ട്.
അതെയാ? ആ ആ ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ആ
ഉം.
വളം നിങ്ങൾ ഈ കങ്ങിനെ ഇട്ടിട്ട്
ആ കഴുകനപ്പാ.
ഇതിന്റെ മെത്ത് വളം കാണുന്നുണ്ടല്ലോ.
അതെയാ? അതെങ്ങനെയാ വന്നത്?
ഈ വളം ഞാൻ ഇവിടെ വന്നത്
അമ്മപ്പാ, നമ്മളറിയില്ലേ?
അല്ല മനോട്ട്, നിങ്ങളുടെ പറഞ്ഞ എവിടെയോ പണിയുണ്ടെന്ന്. എവിടെ നിങ്ങൾ പണിയെടുക്കേണ്ടത് അത് പറഞ്ഞില്ലല്ലോ.
അതന്നെ, പണി എവിടെയാ എടുക്കേണ്ടത്? അത് പറഞ്ഞില്ലല്ലോ.
ഇനിയും വളമിടാൻ തന്നെയാ?
ഞാൻ പറയാം ഞാൻ പറയാം വാ.
ആ
ആ ഉം.
നടക്ക് നടക്ക്, ഞാൻ വരുന്നു.
ഉം
വാ ജാനിച്ചി.
ഉം എവിടെയാ പണിന്ന് പറഞ്ഞില്ലല്ലപ്പാ.
ഇങ്ങടെല്ലാം വൃത്തിയാക്കി,
ഉം ആ വൃത്തിയാക്കി.
ആ എല്ലാം വൃത്തിയാക്കി.
നല്ല ഇഷ്ടപ്പെട്ടു ഞാൻ.
ആ
വായ.
അത് നമ്മളറിയില്ലേ മനോജേ, വെറുതെ നമ്മളെ പരിധിക്കിടണ്ടേ?
ആ ഓക്കെ ഓക്കെ. ആ ഉണങ്ങിയ പ്ലാവിന് വളം ഇട്ടു.
അതും നമ്മക്കറിയില്ലേ?
അതെല്ലാം ആരാ നമ്മൾ ചെയ്തത്?
അതാമോ ആരാമോ അപ്പൊ ചെയ്തിന്? നമ്മൾ കഴുകിനാ വളവിട്ടിനി.
പിന്നെ എന്റെ കപ്പളങ്ങാനെ ഒരു നാല് കപ്പയ്ക്കും കാണുന്നില്ല,
കപ്പക്ക
കപ്പക്ക
അത് കണ്ടില്ലല്ലേ?
അത് അതും ആരെങ്കിലും പറിച്ചിട്ടുണ്ടാവപ്പാ.
ആരൊക്കെ പറിച്ചിട്ടുണ്ടാവുമായിരിക്കും.
നിങ്ങെന്നാ വിചാരിക്കുന്നത് ഇതൊന്നും ആരും അറിയില്ല എന്നാ?
എന്തെന്ന്
എന്തെന്ന്
ഇവിടെ C C T V camera ഉണ്ട്.
സി സി ടി വിയാ?
ഏ
ഏ
കണ്ടോ, അതാ പറയുന്നത് ഈ കാലഘട്ടത്തില് ഏ ഈ കാലഘട്ടത്തിൽ കുത്തോട്ട് മാത്രം നോക്കിയാ പോരാ, മുകളിലേക്ക് നോക്കണം.
ഓ പണി കിട്ടി.
ഇപ്പൊ മുകളിലാണ് കംപ്ലീറ്റ് ആൾക്കാർ കാണുന്നത്, ഈ ക്യാമറയിലുണ്ട്. ഈ മുകളിലേക്ക് നോക്കാത്തതുകൊണ്ട് നിങ്ങളവിടെ എന്റെ തല പോയ ഇതിന് വളവിട്ടു ലാവിന്. ഇതെല്ലാം നമ്മൾ ഇവിടുന്ന് ക്യാമറ കാണുന്നുണ്ട്.
സത്യം നമ്മൾ പറയാ
ഇനി പറ പറ ഇനി ഈ സത്യം പറ, നിങ്ങളെ കാര്യം നടന്ന കാര്യം കൃത്യമായിട്ട് പറയും.
സ- അറിഞ്ഞോണ്ട് ചെയ്തതൊന്നുമല്ല പറയാ,
എന്നാന്ന് വെച്ചാൽ ഒന്നും വിചാരിച്ചിട്ട് അറിഞ്ഞോണ്ട് ചെയ്തതല്ല
അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വം.
അല്ലാന്ന് പറഞ്ഞുതരാം. ഇനിയിപ്പോ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല ജാനുവേച്ചി.
ആ പറ പറ.
കാര്യമൊന്നുമില്ല. അതന്നെ
കല്യാണിച്ചി നമ്മളോട് തൊഴിലുറപ്പിനിടെ പണിക്ക് വരാൻ പറഞ്ഞു.
ഉം
നമ്മള് വരാൻ വേണ്ടിട്ട് ആ
നമ്മൾ രാവിലെ ഇവിടെ എത്തുകയും ചെയ്തിനി.
ഉം
അപ്പോഴത്തേക്കിടി ആരെയും കണ്ടില്ല. നമ്മളേതായാലും അവര് വരുന്നതിനിടക്ക് പണിയെല്ലാം ഒരുക്കി വെക്കാന്ന് വെച്ചിട്ട് നമ്മള് ഞാനിവിടെ ജാനുവേച്ചി വയക്കി, ഞാനിവിടെ ചപ്പെല്ലാം അടിച്ച് കൂട്ടി എല്ലാം വൃത്തിയാക്കി വെച്ചു. ഈ കാട് വയക്കുന്നതിനിടയില് ജാനുവേച്ചിന്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിയതാണ് ആ വാഴക്ക് കൊത്തിപ്പോയത്.
ഉം
പിന്നെ അത് കൊലക്കാനായി വാഴയാണ്, അതുകൊണ്ട് ആവുന്ന് വെച്ചിട്ട് അത് കൊത്തി വലിച്ച് ജാനുവേച്ചിക്കൊരു ബുദ്ധി തോന്നിയതാണ്,
പിന്നെ എന്തെങ്കിലും പ്രശ്നമാവെന്ന് വിചാരിച്ചിട്ടാണ് ഒരു കൊള്ളി കുത്തിയിട്ട് തോന്നിയതാണ്. ഏ
അതങ്ങനെ ആക്കി. പിന്നെ വാള വിട്ടത് ഞാൻ കണ്ടിട്ടില്ല മനോജേട്ടാ. ഈ ജാനുവേച്ചി മേലോട്ട് നോക്കാണ്ട് നിങ്ങളിപ്പം പറഞ്ഞത് ശരിയാണ്, മേലോട്ട് നോക്കണം ഇപ്പം.
ഞാൻ മേലോട്ട് നോക്കിയിട്ടില്ല, ഞാൻ താഴോട്ട് മാത്രമേ നോക്കിയിട്ടുള്ളൂ. ഉം
അങ്ങനെയെല്ലാം പറ്റിപ്പോയതാണ്.
മ- മ-
പിന്നെ വേറെ അബദ്ധം എന്താന്ന് വെച്ചാല് പണിയെടുക്കേണ്ട സ്ഥലം ഇതല്ലായിരുന്നു.
ഉം.
നമ്മളൊന്നിച്ചില്ല ആളെല്ലാം വേറെ സ്ഥലത്ത് മറ്റേ എന്തായിരുന്നു ആ ഓ ആ ആടെ ആടെ ആ പണിയെടുത്തിട്ട് നമ്മൾ അന്നത്തെ പണിയും പോയി.
പാതാറിന്റെ പാതാറിന്റെ പണിക്ക് പോയി. അതെ. അയ്
നമ്മളിപ്പോ പണിക്കും കൂട്ടുന്നില്ല.
ഏതായാലും പിന്നെ നിങ്ങൾ വെറുതെ ഇവിടെ ഉദ്ദേശിച്ചില്ല. ഏ
ഉം.
പിന്നെ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും ഏതായാലും.
അങ്ങനൊന്നും ചെയ്യല്ലപ്പാ.
എന്തിനപ്പാ, ഒരു മനുഷ്യന്മാരല്ലേ, അബദ്ധങ്ങള് പറ്റാത്ത ആൾക്കാരുണ്ട്.
ഈടെ പണിയെടുത്തോന്ന് വെച്ചാ നിങ്ങളെ വളപ്പ് വൃത്തിയായി, വാഴ പോയത് ശരി, പക്ഷെ എന്നാലും നമുക്ക് എന്ത് നഷ്ടാന്നറിയാ സംഭവിച്ചേ. ഏതായാലും നമുക്ക് പോവാ ജാനുവേച്ചി.
ഉം. എന്നാലും മനോജ്, ആ ഒരു ദിവസം കൂലി നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കില്
അതാ നല്ലത്. നിങ്ങൾ പോണ രണ്ട് മേടിക്കുന്ന
ഇന്ന് വന്നേ നിങ്ങൾ കൂലി വേണം പോലും.
പൈസ പൈസയും കിട്ടിയിട്ടില്ല, തരക്കേടില്ലപ്പാ, നമുക്ക് പോവാ.
ഓർക്കണല്ലേ മറക്കുന്നു.
ഓ, എന്റെ മോള്, അന്റെ മോളെ കൂട്ടിയിട്ടില്ല, അന്റെ മോള് വാ,
കുഞ്ഞിനെ കൂട്ടെ,
ഇങ്ങനെ കൂട്ടി കുഞ്ഞിനെ വെച്ച്
നീ അന്റെ മോള് വാ.
ഞാനല്ലാണ്ട് ഇതാക്കും,
ആനോളെ ഞാൻ കഴിച്ചിറക്കണം.
ഏ വേണ്ട, നായിനൊന്നും കഴിക്കണ്ടപ്പാ.
നിങ്ങളല്ലാണ്ട് ഇതിനിടക്ക് കൂലി ചോദിക്കുക. എന്ത് കഷ്ടാണ്.
അതെ, ഞാൻ വെച്ച് കിട്ടിയിട്ടുണ്ടാവും, കിട്ടിയിട്ടുണ്ടെങ്കിൽ ആയില്ലേ.
അയാളടുത്ത് കിട്ടാത്ത ഭാഗ്യം.
അതെ, ഉയർന്ന ദൈവമേ.
വന്നാട്ടെ.